ഇനി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കും. ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാൻ സർക്കാർ തീരുമാനിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചു. നിലവിൽ മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു ഗഡു മെയ് മാസത്തിൽ അനുവദിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷനും നൽകും. ഓരോ ഗുണഭോക്താവിനും ഇനി ലഭിക്കാൻ പോകുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ്. അതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം വേണം. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ ഭാഗമായി കുടിശ്ശികയായ ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അഞ്ച് ഗഡുക്കളാണ് പെൻഷൻ ഇനത്തിൽ കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിൽ മാസം വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തിരുന്ന തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.